ദലാലത്തുൽ മുത്താബഖ, ദലാലത്തു അത്തളമ്മുൻ, ദലാലത്തുൽ ഇൽത്തിസാം. അപ്പോൾ ദലാലത്തുൽ ഇൽത്തിസാം എന്നത് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ കുറേ ഫായിദകൾ അതിലൂടെ കിട്ടുമെന്നാണ് ഇവിടെ ഷെയ്ഖ് ഉസൈമീൻ അത് പ്രത്യേകം ഒന്ന് സൂചിപ്പിക്കുക. ദലാലത്തുൽ ഇൽത്തിസാമി മുഫീദത്തുൻ ജിദ്ദൻ ലി ത്വാലിബിൽ ഇൽം. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറേ ഉപകാരങ്ങൾ കിട്ടുന്ന സംഗതിയാണ് ദലാലത്തുൽ ഇൽത്തിസാം ശരിയായി മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ. ഇദാ തദബ്ബറൽ മഅന വവഫഖഹു അല്ലാഹു തആല ഫഹ്മൻ ലിത്തലാസും. ആശയം ഗ്രഹിച്ച് അതിനെ സംബന്ധിച്ച് ചിന്തിച്ച് ആലോചിച്ച് അതിൽ നിന്ന് ഇൽത്തിസാമിയായ മഅന അല്ലെങ്കിൽ ദലാലത്ത് ഗ്രഹിച്ചെടുക്കാൻ നമുക്ക് തൗഫീഖുണ്ട് എങ്കിൽ അത് വലിയൊരു തുറവിയാണ്, വലിയൊരു ഏരിയ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഫഇന്നഹു ബിദാലിക യഹ്സുലു മിനദ്ദലീലിൽ വാഹിദ് അലാ മസാഇല കസീറ. ഒരൊറ്റ തെളിവിൽ നിന്ന് കുറേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇസ്തിംബാത്തിന് പറ്റും. കുറേ ആശയങ്ങൾ, കുറേ മസ്അലകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഉദാഹരണമായി ഷെയ്ഖ് ഉസൈമീൻ തന്നെ പറഞ്ഞു, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഹൽ യജൂസു ലിസ്വാഇമി അൻ യുസ്ബിഹ ജുനുബൻ മിൻ ജിമാ. ഭാര്യാഭർത്തൃബന്ധത്തിലൂടെ വലിയ അശുദ്ധിയിലായി നോമ്പുകാരനായ ഒരാൾക്ക് രാവിലെ കുളിക്കാത്ത അവസ്ഥയിൽ വലിയ അശുദ്ധിയിൽ അയാൾ പ്രഭാതത്തിലാകാൻ പറ്റുമോ? അതുകൊണ്ട് നോമ്പിന് വല്ല തകരാറുമുണ്ടോ എന്നാരെങ്കിലും ചോദിച്ചാൽ അതിൻ്റെ മറുപടി ഫജവാബു ദാലിക മദ്കൂറും ഫി കിതാബില്ലാഹി ഫി ഖൗലിഹി തആല. ഇൽത്തിസാമിയായ ദലാലത്ത് മനസ്സിലാക്കാൻ പറ്റിയ ആൾക്ക് പറയാൻ പറ്റും, അതിനുള്ള മറുപടി അള്ളാഹു ഖുർആനിൽ തന്നെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി ഏഴാമത്തെ ആയത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ പറ്റുമെന്ന് നേരിട്ട് പറഞ്ഞല്ല, ഇൽത്തിസാമിയായി മനസ്സിലാക്കണം. എങ്ങനെയാണ്? ഫൽആന ബാശിറൂഹുന്ന വബ്തഗൂ മാ കതബല്ലാഹു ലക്കും. നോമ്പുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹ് പറഞ്ഞതാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഭാര്യാഭർത്തൃ സംസർഗം അനുവദിച്ചിരിക്കുകയാണ്, പറ്റും. എന്നിട്ട് പറഞ്ഞു വകുലു വശറബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ സുമ്മ അതിമ്മു സിയാമ ഇലൽ ലൈൽ. രാവിലെ മുതൽ വൈകുന്നേരം വരെ, സന്ധ്യ വരെയാണ് നോമ്പിൻ്റെ സമയം, നിങ്ങൾ നോമ്പ് പൂർത്തിയാക്കണം. അതുവരെ രാത്രിയിൽ നിങ്ങൾക്ക് എന്തില്ല, കുഴപ്പമില്ല, തിന്നാനും കുടിക്കാനും അതേപോലെ നോമ്പ് കൊണ്ട് മാത്രം നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ രാത്രിയിൽ നമുക്ക് അനുവദനീയമാണല്ലോ. അപ്പോൾ ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നു, അല അന്നഹു യജൂസുൽ മുബാശറത്തു ഇലൽ ഫജ്ർ. ഫജ്റിന് മുമ്പുള്ള സമയം വരെ തീറ്റയും കുടിയും അതേപോലെ ഭാര്യ ഭർത്തൃ ബന്ധവുമൊക്കെ അനുവദനീയമാണെന്ന്. അങ്ങനെ വരുമ്പോൾ വമിൻ ലാസിമി ദാലിക്, അതിൻ്റെ ഒരു അനിവാര്യമായ തേട്ടമാണ് അൻ യുസ്ബിഹ റജുലു വഹുവ ജുനുബുൻ, അയാൾ എന്ത് ചെയ്യുക, രാവിലെ വരാതെ പറ്റുമെങ്കിൽ രാവിലെ അതിനുശേഷം അയാൾ വലിയ അശുദ്ധിയുള്ള അവസ്ഥയിലാകാന്നുള്ളത്. വഹീന ഇതിൻ നഖൂലു ഹാദിഹിൽ ആയ ദല്ലത്ത് അലാ ജവാസി അൻ യുസ്ബിഹ സ്വായിമു ജുനുബൻ ബിദലാലത്തിൽ ഇൽത്തിസാം. ഈ ആയത്ത് ഇൽത്തിസാമിയായ ആശയത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു, അറിയിച്ചു തരുന്നു, നോമ്പുകാരന് സുബഹിയുടെ സമയത്ത് ബാങ്ക് കേൾക്കുന്ന അല്ലെങ്കിൽ പ്രഭാതത്തെ പ്രഭാതത്തിൽ വലിയ അശുദ്ധിയുള്ളവനായി പ്രവേശിക്കുന്നത് കൊണ്ട്, ഒരു പ്രഭാതത്തെ സ്വീകരിക്കുന്നത് കൊണ്ട് അയാളുടെ നോമ്പിന് യാതൊരു തരക്കേടുമില്ല, തകരാറുമില്ല. ഏതുപോലെ ഒരാൾ സുബഹിയുടെ മുമ്പ് അയാൾക്ക് ഭക്ഷണം കഴിക്കൽ അനുവദനീയല്ലേ, അയാൾ വയറ് നിറഞ്ഞു വിശപ്പ് മാറി. അങ്ങനെയുള്ള ഒരാൾ സ്വാഭാവികമായും ബാങ്ക് കേട്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ വിശപ്പൊക്കെ മാറി നല്ല വയറ് നിറഞ്ഞ യാതൊരു വിശപ്പും ദാഹവുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല. അതെവിടെ നിന്ന് കിട്ടി? അത് അനുവദനീയമാണെന്നതിന് ഈ പറഞ്ഞ ആയത്ത് തന്നെ. ഈ പറഞ്ഞ ആയത്തിൽ നിങ്ങൾക്ക് ഹത്താ യതബയ്യനൽ ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ സുമ്മ അതിമ്മു സിയാമ ഇലൽ ലൈൽ. പകലിലാണ് നോമ്പുള്ളത്, തീറ്റയും കൂടിയും പാടില്ലാത്തത്, ഭാര്യാഭർത്തൃ ബന്ധം പാടില്ലാത്തത് നോമ്പിൻ്റെ പകൽ സമയത്താണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് വിശപ്പും ദാഹമൊക്കെ മാറ്റിയ ഒരാൾ സ്വാഭാവികമായും ആ ദിവസത്തിൻ്റെ ആദ്യ സമയമാകുന്ന ഫജ്റിൽ, പ്രഭാതോദയത്തിൽ അയാൾക്ക് വിശപ്പും ദാഹവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് അയാളുടെ നോമ്പിന് യാതൊരു തടസ്സവും അല്ലെങ്കിൽ ഒരു പ്രയാസവും സൃഷ്ടിക്കുന്നില്ല. ഷെയ്ഖ് എന്നിട്ട് പറയാണ്, ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാ, വഅലം അന്ന ലാസിമ മിൻ ഖൗലില്ലാഹി തആല വഖൗലി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സഹ അൻ യകൂന ലാസിമൻ ഫഹുവ ഹഖ്. അള്ളാഹുവിൻ്റെയോ റസൂലിൻ്റെയോ വാക്കിൽ നിന്ന് അനിവാര്യമായും അതിൻ്റെ താല്പര്യമായി വരുന്ന ഒരു കാര്യം അത് ശരിയായ മനസ്സിലാക്കലാണെങ്കിൽ ലാസിമായി വരുമെന്നത് നമ്മൾ മനസ്സിലാക്കിയോടത്തിലോ പറഞ്ഞോടത്തിലോ തെറ്റിപ്പോയതല്ല, അത് അതിൻ്റെ ശരിയായ താല്പര്യമാണ് എങ്കിൽ ഫഹുവ ഹക്ക്, ആ എന്താണ് ലാസിമും ഹക്ക് തന്നെയായിരിക്കും. വദാലിക ലിഅന്ന കലാം അല്ലാഹി വറസൂലിഹി ഹഖുൻ, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വാക്കുകൾ എന്താണ്? ഹക്ക് തന്നെയാണ്, അതിൽ ബാത്തിലായിട്ടുള്ള ഒന്നുമില്ല. വലാസിമുൽ ഹക്കി ഹക്കുൻ, ഒരു ഹക്കായ വാക്കിൻ്റെ ലാസിം, അതിൻ്റെ അനിവാര്യമായ തേട്ടവും എന്ത് തന്നെയാണ്? ഹക്ക് തന്നെയാണ്. ലിഅന്ന അല്ലാഹ തആല ആലിമുൻ ബിമാ യകൂനു ലാസിമൻ മിൻ കലാമിഹി വകലാമി റസൂലിഹി ഫയകൂനു മുറാദ.
അള്ളാഹു തആലാക്ക് അറിയാം, അള്ളാഹു പറയുന്ന വാക്കിൻ്റെ, അള്ളാഹുവിൻ്റെ വചനമായ ഖുർആനിൽ അള്ളാഹ് ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ താല്പര്യം, അതിന് അനിവാര്യമായ തേട്ടം ഇന്നതുകൂടിയുണ്ട് എന്നള്ളാഹ്ക്കറിയാം. അപ്പോൾ ആ ലാസിമ അനിവാര്യമായ താല്പര്യത്തെ ആളുകൾ ഇങ്ങനെ മനസ്സിലാക്കും എന്നറിയുന്ന അള്ളാഹു ആ പദം അങ്ങനെ പ്രയോഗിക്കുമ്പോൾ അവൻ്റെ വാക്കിൽ നിന്ന് വരുന്ന ലാസിമും എന്ത് തന്നെയാണ്, അവിടെ ഉദ്ദേശിക്കപ്പെടുന്ന സംഗതി തന്നെയാണ്. ഇതേപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറയുമ്പോഴും അത് അള്ളാഹ്ക്കറിയാം, ഇങ്ങനെ നബി പറഞ്ഞാൽ അതിൽ ഇങ്ങനെ ഒരു അബദ്ധം വരാനുണ്ടെങ്കിൽ അത് തിരുത്തും. സ്വാഭാവിക അബദ്ധമല്ല, അതിൻ്റെ താല്പര്യം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അംഗീകരിച്ചതായി ആ വാക്കിൻ്റെ ഒരു തേട്ടമായി താല്പര്യമായി അത് പരിഗണിക്കും. അതാണ് ഇവിടെ പറഞ്ഞത്. എന്നാൽ അമ്മൽ ലാസിമു മിൻ ഖൗലി അഹദിൻ സിവാ ഖൗലില്ലാഹി വറസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലഹു സലാസു ഹാലാത്ത്. എന്നാൽ ഒരാളുടെ, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരാളുടെ വാക്കിൻ്റെ ലാസിമിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിന് മൂന്ന് അവസ്ഥകളുണ്ട്. ഒരാൾ പറഞ്ഞ വാക്കിൻ്റെ താല്പര്യം, അതിൻ്റെ തേട്ടം ഇങ്ങനെ കൂടിയുണ്ട്, അത് അനിവാര്യമായും താല്പര്യപ്പെടുന്ന ഇന്നൊരാശയം കൂടിയുണ്ട്, ഇന്നൊരു കാര്യം കൂടിയുണ്ട് എന്ന് പറയണമെങ്കിൽ അതിന് മൂന്ന് അവസ്ഥകളാണ്. അൽ ഊല, ഒന്നാമത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അൻ യുദ്കറ ലിൽ ഖായിലി വയൽതസിമ ബിഹി, താങ്കൾ ആ പറഞ്ഞതിൽ നിന്ന് ഇങ്ങനെ കൂടി അതിൻ്റെ ഒരു താല്പര്യം വരും, അത് അംഗീകരിക്കുന്നുണ്ടോ എന്ന് അയാളോട് പറയണം. അപ്പോൾ സ്വാഭാവികമായും അയാൾ പറഞ്ഞാൽ മിസ്ല അൻ യഖൂൽ മൻ യൻഫി അസ്സിഫാത്തിൽ ഫിഅലിയ ലിമൻ യുസ്ബിതുഹ, അള്ളാഹുവിൻ്റെ ഫിഅലിയായ സിഫത്തുകളെ നിഷേധിക്കുന്ന ഒരാൾ, അയാൾ പറയാണ് എന്ത്, ആ സിഫത്ത് അള്ളാഹ്ക്കുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരാളോട് നിഷേധിക്കുന്ന ഒരാൾ പറയാണ് യൽസമു മിൻ ഇസ്ബാത്തി സിഫാത്തിൽ ഫിഅലിയ ലില്ലാഹി അസ്സ വജൽ, അള്ളാഹു തആലാക്ക് ഇഖ്തിയാരിയായ അവൻ ഉദ്ദേശിക്കുമ്പോൾ ചെയ്യുന്ന ഫിഅലിയായ സിഫത്തുകളുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ അതിൽ നിന്ന് അനിവാര്യമായും വന്നു ചേരും അൻ യകൂന മിൻ അഫ്ആലിഹി മാ ഹുവ ഹാദിസ്, അള്ളാഹുവിൻ്റെ ഫിഅലുകളിൽ മുമ്പ് ഇല്ലാതിരുന്ന ചില ഫിഅലുകൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു, പുതിയതായ ഫിഅലുകൾ ഉണ്ടാകുന്നു എന്ന് സമ്മതിക്കേണ്ടി വരും. അപ്പോൾ അള്ളാഹ്ക്ക് അങ്ങനത്തെ ഫിഅലിയായ സിഫത്തുണ്ട് എന്ന് പറയുന്ന ആള് അഥവാ അഹ്ലുസുന്നയുടെ ആൾ പറയാണ് നഅം, അതേ ഉണ്ട്, അള്ളാഹു മുമ്പ് ചെയ്യാത്തൊരു കാര്യം ഇപ്പോൾ ചെയ്തു എന്ന് പറയുന്നത് കൊണ്ട് എന്താ തകരാറ്? വാന അൽതസിമു ബിദാലിക്, ആ കാര്യം ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറയും. ഫഇന്ന അല്ലാഹ തആല ലം യസൽ വലാ യസാലു ഫഅലൻ ലിമാ യുരീദ്, അള്ളാഹു മുമ്പേ അതേപോലെ തന്നെ ഇപ്പോഴും എപ്പോഴും എന്താണ് അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നവനാണ്. വല നഫാദ ലി അഖ്വാലിഹി വ അഫ്ആലിഹി കമാ ഖാല തആല. അള്ളാഹുവിൻ്റെ വാക്കുകൾക്കാകട്ടെ പ്രവർത്തികൾക്കാകട്ടെ അറ്റമില്ല, അതിന് അവസാനമില്ല. ഖുർആൻ പറഞ്ഞല്ലോ സൂറത്തുൽ കഹ്ഫിൽ, ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി. കടലിലെ വെള്ളം എല്ലാം മഷിയായി എടുത്തിട്ട് അള്ളാഹുവിൻ്റെ കലാമിനെ എഴുതാൻ വേണ്ടി വിചാരിച്ചിരുന്നാൽ ആ മഷി അങ്ങ് തീർന്നു പോകുമെന്നല്ലാതെ അള്ളാഹുവിൻ്റെ കലാമിന് അറ്റമില്ല, അന്ത്യമില്ല. ഇതേപോലെ സൂറത്തുൽ ലുഖ്മാനിലും പറഞ്ഞു, വലൗ അന്നമാ ഫിൽ അർദി മിൻ ഷജറത്തിൻ അഖ്ലാമുൻ വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അത അബ്ഹുരിൻ മാ നഫിദത് കലിമാത്തുല്ലാ. അപ്പോൾ വഹുദൂസു ആഹാദി അഫ്ആലിഹി തആല ലാ യസ്തൽസിമു നഖ്സൻ ഫീ ഹഖ്ഖിഹി. അള്ളാഹു സംസാരിക്കുന്നവനാണ്. അവൻ ഖുർആൻ ഇറക്കുന്നതിന് മുമ്പ് തൗറാത്തിലും ഇഞ്ചീലിലും അതേപോലെ മുൻ സമൂഹങ്ങളിലെ അമ്പിയാക്കന്മാരോട് ഉള്ള വഹിയായി മലക്ക് ജിബ്രീലിനോട് സംസാരിച്ച കാര്യം അതല്ല ഖുർആനിൽ പറഞ്ഞ കാര്യം, അത് വേറൊന്നാണ്. ഖുർആനിൻ്റെ കലാമ് അതിനു മുമ്പ് സംസാരിച്ചതല്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് സംസാരിച്ച സംസാരം അതല്ല ഈസാ നബിയോട് സംസാരിച്ചത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചത്. ഇനി ഈ സംസാരങ്ങളൊന്നല്ല പരലോകത്ത് സ്വർഗവാസികളോട് സംസാരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ അഫ്ആലുകളിൽ ആഹാദുകളായ ഓരോന്നോരോന്ന് വീണ്ടും വീണ്ടും അത് പുതിയതായി ഉണ്ടാകുന്നു എന്നതെന്തല്ല, ലാ യസ്തൽസിമു നഖ്സൻ ഫി ഹഖ്ഖിഹി. അങ്ങനെ പുതിയൊരു ഫിഅൽ അള്ളാഹ് ചെയ്തു അല്ലെങ്കിൽ ചെയ്യും എന്നുള്ളത് അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിനോ അവൻ്റെ സ്ഥാനമാനങ്ങൾക്കോ ഔന്നത്യത്തിനോ ഒന്നും എന്തല്ല, ഒരു ന്യൂനതയും കുറവും വരുത്തുന്നതല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് ഇഖ്തിയാരിയായ ഫിഅലിയായ സിഫത്തുകളുണ്ട്. അവൻ്റെ ഫിഅലുകൾ എണ്ണമറ്റതാണ്. അത് ഓരോന്നോരോന്നായി അവൻ ഉദ്ദേശിക്കുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അതവൻ്റെ അസ്തിത്വത്തിന് യാതൊരുവിധ ന്യൂനതയും വരുത്തുന്നതല്ല. അപ്പോൾ ഒരാൾ പറയുന്ന വാക്കിൽ നിന്ന് അയാളുടെ ആ സംസാരത്തിൻ്റെ താല്പര്യവും തേട്ടവും ഇന്നതാണ് എന്ന് അയാളോട് ഉണർത്തുകയും അയാൾ അതിനെ അംഗീകരിക്കുന്നു, അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാളതിന് ബാധ്യതപ്പെട്ടവനാണ്. അയാളുടെ വാക്കിന് ഇൽത്തിസാമിൻ്റേതായ താല്പര്യം കൂടി എന്തുണ്ട്, അയാളുടെ വാക്കിൻ വാക്കായി തന്നെ പരിഗണിക്കപ്പെടുന്നർത്ഥം. രണ്ടാമത്തെ അവസ്ഥ, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അല്ലാത്ത മറ്റാളുകളുടെ വാക്കിലെ ഇൽത്തിസാമിയായ ഒരു കാര്യം നമ്മൾ അയാളോട് ചോദിക്കുമ്പോൾ അൻ യുദ്കറ ലഹു വയംന അത്തലാസുമ ബൈനഹു വബൈന ഖൗലിഹി, അയാളോട് പറയാണ് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന്, നിങ്ങളുടെ വാക്കിൽ നിന്ന് ഇങ്ങനെ ഒരു അനിവാര്യത, ഒരു തേട്ടം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അയാൾ പറഞ്ഞു, ഏയ് ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല. വയംന ഉത്തലാസുമ ബൈനഹു വബൈന ഖൗലിഹി, ആ വാക്കിൽ നിന്ന് അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനല്ല എൻ്റെ വാക്കിന് താല്പര്യം തേട്ടം പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് അയാൾ അതിനെ നിഷേധിക്കുകയാണെങ്കിലോ, മിസ്ല അൻ യഖൂൽ അന്നാഫി ലിസ്സിഫാത്ത് ലിമൻ യുസ്ബിതുഹ, അള്ളാഹുവിൻ്റെ സിഫത്തിനെ നിഷേധിച്ച് പറയുന്ന ഒരാൾ അള്ളാഹുവിൻ്റെ സിഫത്തിനെ സ്ഥിരീകരിക്കുന്ന ഒരു അഹ്ലുസുന്നയുടെ ആളോട് പറയാണ്, യൽസമു മിൻ ഇസ്ബാതിക അൻ യകൂന അല്ലാഹു തആല മുശാബിഹൻ ലിൽ ഖൽഖി ഫീ സിഫാതിഹി. അള്ളാഹുവിന് കയ്യുണ്ട് എന്ന് പറയുമ്പോൾ, അള്ളാഹു ഇറങ്ങി വരും, അള്ളാഹു ചിരിക്കും എന്നൊക്കെ നീ പറയുമ്പോൾ അള്ളാഹുവിനെ നീ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തുകയാണ്, അതാണ് നിന്റെ സംസാരത്തിൽ നിന്ന് വന്നു ചേരുന്നത് എന്ന് സിഫത്ത് നിഷേധിയായ ബിദ്അത്തിന്റെ ഒരാൾ പറഞ്ഞാൽ, ഫയഖൂലുൽ മുസ്ബിത്ത്, അഹ്ലുസുന്നയുടെ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ അംഗീകരിക്കുന്ന അയാൾ എന്ത് പറയും? ലാ യൽസമു ദാലിക്, ഞാൻ പറഞ്ഞതിൽ നിന്ന് അങ്ങനെ വരുന്നില്ല, നീ തെറ്റി മനസ്സിലാക്കിയതാണ്. കാരണം ലിഅന്ന സിഫാത്തിൽ ഖാലിഖി മുളാഫത്തുൻ ഇലൈഹി ലം തുദ്കർ മുത്ലഖ, അള്ളാഹുവിൻ്റെ സിഫത്ത് സ്രഷ്ടാവായ പടച്ചവനിലേക്ക് ചേർത്ത് പറയുന്ന ആ വിശേഷണങ്ങൾ നിരുപാധികം പറഞ്ഞതല്ലല്ലോ, അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞാണ്. കയ്യ് എന്ന് മാത്രമല്ല പറഞ്ഞത്, ചിരി എന്ന് മാത്രമല്ല, നുസൂൽ എന്ന് മാത്രമല്ല പറഞ്ഞത്, നുസൂലു യൻസിലു റബ്ബുന തബാറക വ തആല. ഇങ്ങനെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോൾ സ്വാഭാവികമായും നീ ഈ പറഞ്ഞ രീതിയിലല്ല വരുന്നത്. ഹത്ത യുംകിന മാ അൽസംത ബിഹി, ഒരു മുത്തലക്കായി പറയുകയായിരുന്നുവെങ്കിൽ, അള്ളാഹുവിലേക്ക് ചേർക്കാതെ പറയുകയായിരുന്നെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? അതിനെ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. പക്ഷെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ താല്പര്യം വഅലാ ഹാദാ ഫതകൂനു മുഖ്തസ്സത്തൻ ബിഹി ലായിഖത്തൻ ബിഹി, അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോൾ ആ സിഫത്ത് അള്ളാഹുവിലെ അള്ളാഹുവിനോട് യോജിക്കുന്ന അള്ളാഹു പ്രത്യേകമായ രൂപത്തിലും അർത്ഥത്തിലുമാണ് മനസ്സിലാക്കേണ്ടത്. കൈ എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ കൈ പോലെയല്ലല്ലോ നമ്മൾ മൃഗങ്ങളുടെ കൈയും കാലും എന്നൊക്കെ പറയുമ്പോൾ. അപ്പം സൃഷ്ടികളിൽ തന്നെ ഓരോ ഓരോന്നിലേക്ക് ചേർക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഉദ്ദേശവും അതേപോലെ താല്പര്യവും കോലവും എല്ലാം മാറുമെങ്കിൽ അള്ളാഹുവിലേക്ക് അള്ളാഹുവിൻ്റെ സിഫത്തിനെ ചേർക്കുമ്പോൾ ഒരിക്കലും സൃഷ്ടിയുടേതുപോലെയല്ല, അള്ളാഹുവിന് അനുയോജ്യമായ രൂപത്തിൽ അവൻ്റെ മഹത്വത്തിന് നിരക്കുന്ന രൂപത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. കമാ അന്നക അയ്യുഹന്നാഫി ലിസ്സിഫാത്ത് തുസ്ബിതു ലില്ലാഹി തആല ദാത്തൻ, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ നിഷേധിക്കുന്നവനെ നീ അള്ളാഹ്ക്കൊരു ദാത്തുണ്ട് എന്ന് അംഗീകരിക്കുമല്ലോ, അള്ളാഹുവിനൊരു അസ്തിത്വമുണ്ട് അംഗീകരിക്കൂലേ? ഇല്ല എന്ന് പറഞ്ഞാൽ അയാൾ കാഫിറാണല്ലോ, അള്ളാഹുടെ അസ്തിത്വത്തെ നിഷേധിക്കുന്നവൻ. അപ്പോൾ അള്ളാഹ്ക്ക് ദാത്തുണ്ട്, അസ്തിത്വമുണ്ട് എന്ന് അംഗീകരിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ ദാത്ത് നമ്മുടെ ദാത്ത് പോലെയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൃഷ്ടികളെ പോലെയാണോ? ഏയ് അല്ല എന്നും പറയും. വതംനഉ അൻ യകൂന മുശാബിഹൻ ലിൽ ഖൽഖി ഫീ ദാത്തിഹി. അള്ളാഹുവിൻ്റെ ദാത്ത് ഒരിക്കലും സൃഷ്ടികളുടെ ദാത്തിനോട് സാദൃശ്യമല്ല. അള്ളാഹുവിൻ്റെ ദാത്തൊന്ന് വേറെ, അവൻ്റെ അസ്തിത്വത്തിനും അവൻ്റെ ഔന്നത്യത്തിനും യോജിച്ച രൂപത്തിൽ അത് സമ്പൂർണവും പരിപൂർണവുമാണ്. സൃഷ്ടികളുടേതാണെങ്കിൽ അവരുടെ ദാത്തിന് ന്യൂനതകളും കുറവുകളുമുണ്ട്. ഇല്ലായ്മക്ക് ശേഷം ഉണ്ടായതാണ്, ഇനി ഉണ്ടായതിനു ശേഷം വീണ്ടും ഇല്ലാതെയായി പോകും. ഇങ്ങനെയൊക്കെ പലതും ന്യൂനതകളും കുറവുകളുമുണ്ട്. അങ്ങനെയെങ്കിൽ ഫഅയ്യു ഫർഖിൻ ബൈന ദാത്തി വസ്സിഫാത്ത്, അള്ളാഹുവിൻ്റെ ആ ദാത്തിലുള്ള വ്യത്യാസവും അതേപോലെ അള്ളാഹുവിൻ്റെ ഈ സിഫാത്തിലുള്ള വ്യത്യാസവും തമ്മിൽ എന്താണ് നിങ്ങൾക്കത് അംഗീകരിക്കാനുള്ള പ്രയാസം? രണ്ടും തമ്മിലുള്ള വേർതിരിവിന് എന്താണ് മാനദണ്ഡം? വഹുക്കുമുൽ ലാസിമി ഫി ഹാത്തൈനിൽ ഹാലത്തൈനി ലാഹിറുൻ. അപ്പോൾ ഈ രണ്ട് സന്ദർഭത്തിലും ലാസിമിൻ്റെ വിധി എന്താണെന്ന് നമുക്ക് വ്യക്തമാണ്. ഒന്ന്, ലാസിമായ കാര്യം അത് വസ്തുതാപരമാണ്, സത്യമാണ്. അതുകൊണ്ട് തന്നെ ആ പറഞ്ഞ ആളോട് അത് ഉറപ്പുവരുത്തിയപ്പോൾ അയാൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ടാമത്തേത് തെറ്റായി മനസ്സിലാക്കാണ് ലാസിം എങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായും അയാൾ നിരാകരിച്ചു, നിഷേധിച്ചു, ഏയ് അങ്ങനെയല്ല, അങ്ങനെ ലാസിം വരുന്നില്ല എന്ന് നിഷേധിച്ചു. അപ്പോൾ ഒരിക്കലും അയാളിലേക്ക് അത് ചേർത്ത് പറയാനോ അയാളുടെ ഒരു ആശയമായി വാദമായി പറയാനോ പാടില്ല. അയാൾ അതിനെ നിരാകരിക്കുകയും നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ സംഗതി അൽ ഹാലത്തു സാലിസ അൻ യകൂന ലാസിമു മസ്കൂത്തൻ അൻഹു. ഇതിൻ്റെ ഇൽത്തിസാമിയായ അതിൻ്റെ അനിവാര്യമായ തേട്ടത്തെ സംബന്ധിച്ച് അയാളൊന്നും പറയുന്നില്ല. മസ്കൂത്തൻ അൻഹു, അയാളൊന്നും പറഞ്ഞിട്ടില്ല. ഫലാ യുദ്കറു ബിൽ ഇൽത്തിസാമി വല മന്ന. അതുകൊണ്ട് തന്നെ അയാളുടെ വാക്കിൻ്റെ താല്പര്യം എങ്ങനെയാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ നിരാകരിച്ചുകൊണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അയാൾ അങ്ങനെ ഒരു വാചകം പറഞ്ഞു എന്നല്ലാതെ അതിനെ അനുകൂലിക്കുകയോ അതിൻ്റെ ഇൽത്തിസാമിയായ അതിൻ്റെ ലവാസിം അനിവാര്യമായ തേട്ടം ഇന്നതാണ് എന്നതിനെ അയാൾ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്തിട്ടില്ല. അത്തരം സന്ദർഭത്തിൽ ഫഹുക്കുമുഹു ഫി ഹാദിഹിൽ ഹാൽ അൻ ലാ യുൻസബ ഇലൽ ഖായിൽ. ഈ ലാസിമിനെ ഇതിൻ്റെ ഇൽത്തിസാം ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു കാര്യം, ഒരാശയം നമ്മൾ കണ്ടെത്തുകയും അത് അയാളുടെ മേൽ കെട്ടിവെക്കലും അയാളിലേക്ക് ചേർക്കലും പാടുള്ളതല്ല.
കാരണം ലിഅന്നഹു യഹ്തമിലു ലൗ ദുക്കിറ ലഹു അൻ യൽതസിമ ബിഹി ഔ യംന അത്തലാസു. അയാളോടിത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അയാൾ അനുകൂലിക്കുന്ന അയാളുടെ വാക്കിൻ്റെ താല്പര്യമായി അംഗീകരിക്കുന്നതാണെങ്കിൽ അയാൾ സമ്മതിക്കുകയും അല്ലാത്തതാണെങ്കിൽ അയാൾ വിരോധിക്കുകയും എതിർക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. രണ്ടും നടക്കാത്തത് കൊണ്ട് അയാളുടെ ആശയമായി അയാളുടെ വാക്കിൻ്റെ ഒരു തേട്ടമായി അതിനെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റില്ല. വയഹ്തമിൽ ലൗ ദുക്കിറ ലഹു ഫതബയ്യന ലഹു ലുസൂമുഹു വബുത്ലാനഹു അൻ യർജിഅ അൻ ഖൗലിഹി. അയാളുടെ വാക്കിൽ നിന്ന് എങ്ങനെ വന്നു തേ ചേരുമെന്നത് അത് സാധ്യതയുള്ള ഒരു കാര്യമാണെങ്കിൽ അത് അയാളോട് പറയുമ്പോൾ ഓ ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല, അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് തിരുത്താനും അതിൽ നിന്ന് പിന്മാറാനുമൊക്കെ അയാൾക്ക് അവസരമുണ്ടാകുമായിരുന്നു. ലിഅന്ന ഫസാദൽ ലാസിമി യദുല്ലു അലാ ഫസാദിൽ മൽസൂം. അതുകൊണ്ട് തന്നെ ഈ തേട്ടം എങ്ങനെയാണെങ്കിൽ ഞാൻ വാചകങ്ങൾ തിരുത്തി പറയാം എന്ന് പറഞ്ഞിട്ട് അയാൾക്കൊരു തറാജുവിനുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷെ അയാൾ ഉണർത്താനും അയാൾ അയാളോട് സ്ഥിരീകരിക്കാനും ഒന്നും അവസരമില്ലാതെ അയാൾ ഒരു പറഞ്ഞ വാചകത്തെ ഇല്ലാത്ത അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത് അയാളുടെ അറിവോടും സമ്മതത്തോടും കൂടി അല്ലാതെയാകുമ്പോൾ അതിന് അയാൾ ഉത്തരവാദിയല്ല. വലി വുറൂദി ഹാദൈനിൽ ഇഹ്തിമാലൈനി ലാ യുംകിനുൽ ഹുക്മു ബിഅന്ന ലാസിമൽ ഖൗലി ഖൗലുൻ. അയാളുടെ വാക്കാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെ രണ്ട് ഇഹ്തിമാലുകളുണ്ട്. എങ്ങനെ? അയാളുടെ വാക്കിൽ നിന്ന് ഇന്നതുകൂടി അതിൻ്റെ തേട്ടമായി ലാസിമായി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അയാളത് അംഗീകരിച്ചിട്ടുണ്ടോ? അംഗീകരിച്ചതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അയാൾ അതിനെ എതിർത്തിട്ടുണ്ടോ? എതിർത്തതായും വന്നിട്ടില്ല. എങ്കിൽ അയാളുടെ ആ വാക്കിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതല്ലാത്ത ഒരു ലാസിമിനെ പിടിച്ച് അയാളുടെ വാക്കായി നമുക്ക് പരിഗണിക്കാൻ പറ്റുകയില്ല. അതാണ് ഈ പറഞ്ഞത്. അപ്പോൾ ദലാലത്തുൽ ഇൽത്തിസാം നമുക്ക് കുറച്ച് പ്രത്യേകം ഒന്ന് ശ്രദ്ധയൂന്നേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഷെയ്ഖ് ഉസൈമീൻ ഇവിടെ വിശദമായി പറഞ്ഞത്. അല്ലാഹു തആല അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.